നീ വരുമ്പോൾ hello ബിജിനെ ഇപ്പൊ തന്നെ ക- ആ, അല്ല ഓർത്തുള്ളൂ. എന്തായി ബിജി? ആ ഷോർട്സ് കണ്ടായിരുന്നു. എന്താണിപ്പ, എങ്ങനെയുണ്ട്? ആ thank you. ചെയ്താ ട്രീറ്റ്മെന്റ് ചെയ്താ? പോയാ ബിജി? വിശേഷം അറിഞ്ഞില്ല. ലൈക്ക് തരാൻ വന്നതാണോ? ആണല്ലേ. ഏ, അപ്പൊ ഇപ്പൊ എന്ത് ഒന്നും ചെയ്തില്ലേ? ലേസർ ചെയ്യുമ്പോ വേദന ഉണ്ടാവോ? കണ്ണിന് വയ്യാത്തപ്പോ വണ്ടിയൊന്നും ഓടിക്കണ്ടല്ലോ.
ആണല്ലേ? ആ ഓക്കെ, എന്നാ ഞാൻ നോക്കാം. ആ ശരി ശരി, ഞാൻ ഷോർട്സ് മാത്രം കണ്ടുള്ളൂ. അപ്പം അതിൽ കേട്ട് നോക്കാം. ശരി, അപ്പം ആ പിന്നെ അധികം ഫോൺ എടുക്കണ്ടെന്നാ. ഏയ് ഞാൻ ഇപ്പം തന്നെ ഇട്ടുള്ളൂ, ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ ഇട്ടപ്പോൾ തന്നെ ബിജി വന്നു. അല്ലെങ്കിൽ ഈ നേരത്തൊന്നും ആരും ഉണ്ടാവാറില്ലല്ലോ, വൈകുന്നേരം ആരെങ്കിലും ഉണ്ടാവുക. വെറുതെ ഒന്ന് പത്ത് മിനിറ്റ് ഇടാന്ന് വെച്ചിട്ടതാ. വയ്യാത്ത കാരണം ഞാൻ പറയണില്ല, ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. വയ്യാതിരിക്കുമ്പോൾ അധികം നോക്കണ്ട. അത് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോണ്ട്. ഷോർട്സിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഒരു ആശ്വാസം പോയി വന്ന് എന്നൊക്കെ അറിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ബിജിനെ ഇതിൽ കാണുന്നില്ല കേട്ടോ. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റ് ആ കൊ- അല്ല കാണണ്ട, ഞാനത് ഓ, അത് കുഴപ്പമില്ല. ഇപ്പം അധികം മൊബൈൽ എടുക്കാതിരിക്കാൻ നല്ലത്. Okay okay okay. ഇവരറിഞ്ഞല്ല, ഇനിയിപ്പോൾ ഞാൻ നോക്കിക്കൊണ്ടത് ശരിയാ. കാക്ക വ- കാക്ക ഇപ്പൊ ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ ആ വീട്ടിലായിരുന്നപ്പോ ഉണ്ടായിരുന്നല്ല, ഇപ്പൊ അത് കണ്ടുപിടിച്ച് വന്നാന്ന് തോന്നുന്നു. ഞാൻ ഇന്നലെ വിളിച്ചപ്പോ വന്നു. വന്നിങ്ങനെ നോക്കിയിരിക്കുന്ന കണ്ടപ്പോ എനിക്ക് തോന്നി അതിന്റെ പോലെ തന്നെയുണ്ട്. ഏയ് കാക്ക ഇവിടെ അങ്ങനെ വന്നിരിക്കല് കുറവാണ്. അവിടെയാണ് അടുക്കള അവിടെ ഉണ്ടായിരുന്നത്. ഇത് പിന്നെ അടുക്കളര സൈഡല്ല, ഗ്രില്ല്. അവർക്കൊക്കെ ഓർമ്മയുണ്ടെന്ന് തോന്നുന്നുണ്ട്.
കസ്തൂരി മണക്കുന്നല്ലോ. ഓക്കേ. വെള്ളിമൂങ്ങ നീ വരുമ്പോൾ കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ കൈ. Hello, Biju വന്ന് പോയി. ഇന്നാരും കാണുന്നില്ലല്ലോ ഇതില്. Thank you. ഇന്ന് മഴയുണ്ടാ? ടീച്ചർ വന്നല്ലോ, welcome welcome. ഇത്ത സുഖാണോ?
കറക്കമാണോ? ഒരു മിനിറ്റ് എന്നാ ഞാനേ ഇത് നോക്കട്ടെ. നെറ്റില്ലേ? ഇപ്പോഴും കറക്കം തന്നെയാ? ഇവിടെ അങ്ങനെ അറിയണില്ലല്ലോ. അതാണ് ഇവിടെ ആരെയും കാണാത്തത് അല്ലേ? നെറ്റ് കുറവാണോ എന്നൊരു സംശയം. ഒരു മിനിറ്റ്. ഇത്താരാണാവോ? ആള് തെറ്റി വന്നാണോ? അപ്പൊ ഇതിലാരെയും കാണുന്നില്ല. ആ, പക്ഷെ ഇവിടെ കറങ്ങണൊന്നും കാണൂല്ല. മായ വന്നല്ലോ. ആരെയും ഞാൻ കാണുന്നില്ല കേട്ടോ. എന്താണാവോ അതില് നമ്പറേ കാണുന്നില്ല. Like thank you. ചായ കുടിച്ചില്ല, ചോറുണ്ടിട്ട് അധികം നേരമായില്ല. ബ്ലൂ ഇന്നലെ തന്നിട്ട് ബ്ലൂ അപ്പൊ തന്നെ ബ്ലൂ കൊണ്ട് പോയില്ല. ടീച്ചർ ഇവിടെ നിന്നില്ലല്ലോ. ടീച്ചർ ബ്ലൂ മേടിച്ച് അങ്ങനെ മുങ്ങിയ. ഇന്നലെ ഞാൻ തന്ന്, പിന്നെ ടീച്ചറിനെ കണ്ടില്ല. ബ്ലൂ തന്നിണ്ട്, കിട്ടിയോ നോക്കിയേ. കൊടുത്തണ്ട്, ബ്ലൂ കൊടുത്തണ്ട്. സി എസ് പോയാ? ചായ കുടിച്ച മായ ചായ കുടിച്ചാ? ഇല്ല, ഞാൻ കുടിച്ചിട്ടില്ല.
ആ, ചായ കുടിക്കുന്നല്ലേ? മോളെ ഉറക്കിയപ്പോ അങ്ങനെ ഉറങ്ങി പോയിണ്ടാവും അല്ലേ? ഞാൻ ആരെയും കാണുന്നില്ല ഇവിടെ. ആരെങ്കിലും എത്ര എത്ര ആളെ കാണുന്നുണ്ട് മായ? എനിക്കൊന്നും കാണാൻ പറ്റണില്ല. പക്ഷെ ബാക്കിയെല്ലാം ക്ലിയറാണ്. അവിടെ ആരാ ആരെയും കാണുന്നില്ല ഞാൻ. അല്ല, ഇത് ഇപ്പോഴും കറങ്ങണോ? ഞാനിവിടെ ആരെയും കാണുന്നില്ല. ഇന്നലെ കറങ്ങിയിട്ടൊക്കെ ശരിയായിണ്ടായില്ലേ? ടീച്ചർ ഇപ്പൊ വരാറില്ലല്ലോ. ടീച്ചർ രാത്രിയല്ലേ വരാറുള്ളൂ. പിന്നെന്താ ആരെയും ഞാൻ കാണാത്തത്? അവിടെ മുകളിൽ എത്ര പേരുണ്ട്? Okay okay. ജോലി കഴിഞ്ഞ് ഇറങ്ങാറായില്ല. ഞാൻ മായ ചേച്ചി സബ് ചെയ്യാൻ ബ്ലൂ ചോദിച്ചു. ഇന്നലെ ചെയ്ത് ഇന്നലെ അപ്പൊ ബ്ലൂ ചോദിച്ചിട്ട് പിന്നെ കണ്ടില്ലല്ല. ഒരാളെ കാണിക്കുന്നു അല്ല. ഞാൻ ആരെയും കാണില്ല. ഇവിടെ സീറോ ആണ് കാണുന്നത്. എന്നിട്ട് സബ് ചെയ്ത പോയി. ചായ ഇറക്കി വെക്കായിരുന്നു അല്ലേ? ചായക്ക് എന്താണ് കടി? അവിടെ രണ്ടായിരം പേരുണ്ടാവും അല്ലേ? ഇവിടെ ആരുമില്ല. ആണോ? നല്ല കപ്പ കിട്ടിയല്ലേ? മീൻകറിയും ഉണ്ട്. ആഹാ, പൊളിച്ച്. എവിടെ രണ്ടായിരം പേരുണ്ടെന്ന്? ടി ജി ആർ കുറച്ച് സബ് ഇതായോ? ടി ജി ആറിന്റെ ഉണ്ടെങ്കിൽ. നമ്മൾ പാവങ്ങളല്ലേ ടി ജി ആർ. ഇവിടെ രണ്ടായിരം പോയിട്ട് ഒരു മൂ അഞ്ചാറ് പേര് കിട്ടാൻ എത്ര നേരം ഇരുന്നാലാണാവോ? സി എസ് ഹായ് പറയുന്നുണ്ട്. സി എസ് മഴയുണ്ടെന്ന് ടി ജി ആർ അവിടെ മഴയുണ്ടോ? മലപ്പുറം രണ്ടുപേര്. ആ, അതന്നെ രണ്ടായിരം പേരൊക്കെ ഉണ്ടെങ്കിൽ ടി ജി ആറിന്റെ ലൈവിലുണ്ടാവും. ടി ജി ആർ വലിയ ചാനലിലുള്ള ആളല്ലേ. എത്രയൊക്കെയായി ഇപ്പം? അമ്പതൊക്കെ കഴിഞ്ഞ?
മലപ്പുറം. മലപ്പുറം. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോൾ. ടീച്ചർ എന്നെ ഇത്താന്നൊക്കെ വിളിക്കുന്നുണ്ട്. ടീച്ചർ ആരാന്ന് വിചാരിച്ചിട്ടാണാവോ? കസ്തൂരി മണക്കും. ഇന്നലെ സുജി ലൈവിൽ പോയി എല്ലാവർക്കും ഡൗട്ട് ഇപ്പോഴും സാബുജി ആണോന്ന് ചോദിച്ചു. ആരമായേനെ? ഇപ്പൊ സാബുജിനെ ഇങ്ങോട്ട് കാണാറില്ല. ആ, അതാ പറഞ്ഞത്, എല്ലാവർക്കും ഭയങ്കര ഡൗട്ടുകളല്ലേ, ഏതാണാവോ ഇത്ത. സാബുജി മുന്നേ വരാറുണ്ടായിരുന്നു. ആണല്ലേ? ഇനി നമ്മൾ സ്വയം നമ്മുടെ വീഡിയോ ഇടേണ്ടി വരുമല്ലേ ഡൗട്ട് മാറ്റണമെങ്കിൽ. മഷ്റൂം ക്ലീൻ ചെയ്യണത് ആരാ? അമ്മയാണ്? ആ, എനിക്ക് മനസ്സിലായി. ആ, സുജിത്ത. സുജിത്ത. ഞാൻ എന്റെ പേരൊക്കെ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരെടുത്തും ഒളിച്ചു വെച്ചിട്ടില്ലേ. ചോദിക്കണവരോട് ഞാൻ പേര് പറയാറുണ്ട്. വിശേഷങ്ങളും അങ്ങനെ നമ്മൾ നുണ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാരും പേര് മാറ്റാൻ പറയുന്നത്. ചാനലിന്റെ പേര് മാറ്റാനാ? മായ മോഹിനി കുഴപ്പമില്ല. എന്താ മാറ്റാൻ പറയണത്? വീട്ടിലുള്ളവരോ പുറമുള്ളവരോ? ഇത് കാണുമ്പോ ആ സിനിമയുടെ പേര് ഓർമ്മ വരാ.
ആണോ? അത് നോക്കിയിട്ട് കാര്യമില്ല. ചിലപ്പോ നമ്മൾ മാറ്റണത് പിന്നെ ആരെങ്കിലും ഉണ്ടാവും അതേപോലെ. സാബുജിക്ക് അതുപോലെ കൊറേ ഐഡിയകളുണ്ടാവും. മുന്നേ ഇവിടെ വരാറുണ്ട്, ഇപ്പൊ കാണാറേ ഇല്ല. അതേപോലെ വേറെ സുബൈറുണ്ട്, കൊറേ ഐഡിയ ആയിട്ട് വരാറുണ്ട്. മായ ഇപ്പൊ അവിടെ മുകളിലില്ലേ? മായനെ ഞാൻ കാണില്ല. സി എസ് ഞാൻ സബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. സി എസ് പോയി കാണും വേണമെങ്കിൽ, കാണില്ലല്ലോ. മായ അവിടെ മുകളിൽ എത്ര പേരുണ്ട്? എന്താവോ, ഞാനിന്ന് സീറോ തന്നെ കാണുന്നത്. ഇത്ര നേരമായിട്ടും ഒരാളെയും കാണുന്നില്ല. എന്റെ നെറ്റിന്റെ പ്രോ പ്രോബ്ലം ആണോന്നറിയില്ല, വൈഫൈ ആണ്. ഇന്ന് സുബൈറിനെ കണ്ടു ഇന്നലെ. ആ, സുബൈർ ഇടയ്ക്ക് വരും. സുബൈർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നിന്ന് പോകാറുണ്ട്. ആദ്യം കുറേ നേരം നിൽക്കാറുണ്ടായിട്ടാ, ഇപ്പൊ പിന്നെ അങ്ങനെ നിൽക്കലില്ല. ചിലപ്പോ കുറേ നേരം പറ്റിച്ചൊക്കെ നിൽക്കാറുണ്ട് ഇതുപോലെ ഐ ഡിയിൽ വന്നിട്ട്. ടീച്ചർ നേരത്തെ പറയണ്ടല്ല മായ ചേച്ചിനെ സബ് ചെയ്യാൻ പോയതാന്ന്. ചെയ്തിട്ടുണ്ടോ? ഈ കറുപ്പിലും വെളുപ്പിലൊക്കെ എന്തിരിക്കുന്നുണ്ട് ടി ജെ ആർ. പിന്നെ പൈസ എന്തോരം നമ്മ പൈസ കൊണ്ടുപോവോ? ഫിഫ്റ്റി വൺ കെ ആയല്ലേ? ഇതിപ്പോ മറ്റേ സത്യഭാമ ടീച്ചറിന്റെ പോലെ. ഫിഫ്റ്റി വൺ കെ എന്നിട്ട് പൈസ ഇല്ലാത്തവൻ. പൈസ വന്നു തുടങ്ങിയില്ലേ? ബിസിനസ് മാൻ എന്തൊക്കെയാണ് ഉള്ളത്?
ഞാൻ ടി ജെ ആറിനെ പരിചയപ്പെടുമ്പോ തേർട്ടി സെവൻ കെ എന്നുണ്ട്. അപ്പൊ രണ്ട് രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് തോന്നുന്നുണ്ട് ഇത്രയ്ക്ക് എത്തിയത്. മായ പോയ, കപ്പ കഴിക്കാൻ പോയ, ചായ കുടിക്കാൻ പോയ. മായ ചേച്ചി ഞാൻ സബ് ചെയ്തു. അല്ല ടി ജെ ആറെ, നമ്മൾ രണ്ട് മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ കൂട്ടായിട്ട്. അന്ന് ടി ജെ ആറിനും തേർട്ടി സെവൻ കെ ആയിരുന്നു. സംസാരത്തിൽപ്പെട്ടു. ഇന്നും മഴയുണ്ടോ ടി ജെ ആർ അവിടെ? മായയ്ക്കും മഴയുണ്ടോ? ഇവിടെ നല്ല വെയിൽ, നല്ല വെയിൽ. മഴയ്ക്ക് കാത്തിരിക്കുന്നു. നല്ല ചെടികളും അതൊക്കെ ഉണങ്ങി. അല്ല, വെള്ളം കെട്ടിട്ട് കാര്യമില്ല. Thanks teacher. ചേച്ചി എന്നൊന്നും വിളിക്കണ്ടട്ടാ, മായ എന്ന് വിളിച്ചോളൂ. മായ, മായ മോളെ ഞാൻ സബ് ചെയ്തു. അതിഷ്ടായാവോ മായ മോളെ? ഇനി മോളെ, ഇനി മായ കട്ട് ചെയ്യണോ മോളെ എന്ന് മാത്രം മതിയോ? ഇപ്പൊ മായക്കൊരു സന്തോഷായി. മായ ആണെങ്കിൽ പറയാ മായ കട്ട് ചെയ്തോളാൻ. ആ ചിരിയിലുണ്ട്, ഹാപ്പിയായെന്ന് മനസ്സിലായി. ഒന്ന് നേരിൽ കാണാണെങ്കിൽ ഒരു ബിരിയാണി മേടിച്ചു കൊടുക്കൂലേ മായ? എന്റെ പ്രാവ് വന്നു. ഇത് എവിടെ സംസാരിക്കുന്നു? എനിക്ക് എന്റെ അതെന്ത് പറ്റി? ആരെങ്കിലും എടുത്തുണ്ടെങ്കിൽ ഒന്ന് അടിക്കാൻ പറയാന്നാ. ചേട്ടൻ ചിരിക്കണ്ട ആണോ? ചേട്ടനപ്പ ജോലി കഴിഞ്ഞ് വന്ന. ഇത് മുംബൈ ആണ്, മുംബൈ. എന്നെ കാണ എന്നെ കാണില്ല. എന്നെ കാണണെങ്ക ടീച്ചർ എന്താ സംഭവം? അന്ന് മീൻ കിട്ടിയിട്ടുണ്ടാവില്ല, ചൂണ്ടാമ പെട്ടിട്ടുണ്ടാവില്ല. എനിക്കും മനസ്സിലായില്ലല്ല ആര് ആരോടും. ഞാൻ നിങ്ങളോടല്ലേ സംസാരിക്കുന്നത്, പിന്നെ ആരോടാ? പക്ഷെ ഇവിടെ മുകളിൽ ഞാൻ നോക്കുമ്പോ മായ കാണണ്ട, ഞാൻ ആരെയും കാണില്ല. എന്നെ ഇതിൽ സീറോ ആണ് കാണിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങളുടെ കമന്റ് വരുന്നുണ്ട്. ഇത് കഴിയുമ്പോ എനിക്ക് വാച്ച് അവർ നോക്കുമ്പോ വരാൻ സാധ്യതയില്ല ഇങ്ങനെ ആവുമ്പോ. നേരത്തെ ഇത്താന്ന് വിളിച്ചിപ്പോ പെണ്ണെന്നായി. ഇനി എന്തെന്നാണ് വിളിക്കാൻ പോണ അവിടെ മോളേന്ന് ഒന്ന് കാണിക്കുന്നുണ്ടല്ലേ? എനിക്കതും കാണാൻ പറ്റില്ല. അവിടെ സീറോ ആണ് കാണുന്നത് തന്നെ. ഫോർ ലൈക്ക് കാണുന്നുണ്ട്, ഇപ്പത്തെ സീറോ. അപ്പൊ മായ മാത്രമേ ഉള്ളൂ. ചിരിക്കാൻ വെള്ളിക്കൂടിലും. വരുന്നുണ്ടോന്ന് എങ്ങട്? ആര് ആര് ആരോട്? ടീച്ചറിനെ കുറെ ലൈവിൽ കണ്ടിട്ടുണ്ട് ഞാൻ. ഞാനും കാണാറുണ്ട്. ഇപ്പൊ ഞാൻ ലൈവ് പോക്ക് കുറച്ചു. എനിക്ക് ദൈവം വിചാരിച്ച ഇഷ്ടം പോലെ. ചായ കുടിക്കട്ടെ എന്ന് ഞങ്ങൾക്കില്ലേ? കപ്പ മീൻകറി പോയി കഴിക്കൂ.
ഞാനും പോവാണ് മായ. മോഹിനി എനിക്കൊരു കട്ടൻ.